ആകാശവാണി വാർത്താ വീക്ഷണം. അയൽ മനസ്സിലേക്ക് നീളുന്ന സൗഹൃദപാത. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്രീലത. അകലെയുള്ള ബന്ധുവിനേക്കാൾ തൊട്ടടുത്ത അയൽക്കാരനെ മിത്രമാക്കുക എന്ന നയം വ്യക്തികൾക്ക് മാത്രമല്ല, രാജ്യങ്ങൾക്കും ബാധകം. ബന്ധങ്ങളുടെ ഏറ്റവും ലളിതമായ ഈ നിർവചനം ആഴത്തിൽ മനസ്സിലാക്കിയ രാഷ്ട്ര നേതാവാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയായി ആദ്യ തവണ നരേന്ദ്രമോദി അധികാരമേറ്റ അവസരത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ അയൽപ്പക്ക രാഷ്ട്ര നേതാക്കളെ മാത്രം അതിഥികളായി ക്ഷണിച്ചതിന് പിന്നിലും ഈ നയം തന്നെയാണ്. നൈബർഹുഡ് ഫസ്റ്റ് അഥവാ അയൽക്കാർ ആദ്യം എന്ന പ്രഖ്യാപിത നയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശുമായുള്ള ബന്ധത്തിലെ വൈകാരികതയും വിശ്വാസവും എപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഈ ബന്ധത്തിന്റെ തുടർച്ചയായി ഇക്കഴിഞ്ഞ ഡിസംബർ 17-ന് ഇന്ത്യയും ബംഗ്ലാദേശും ചരിത്രപ്രധാനമായ കരാറിൽ ഒപ്പുവച്ചു. കൃഷി, കൽക്കരി, വസ്ത്രനിർമ്മാണം, വാണിജ്യം, സാമ്പത്തിക മേഖലയിലെ സുരക്ഷാ സഹകരണം, അതിർത്തി സംരക്ഷണം, ആനകളുടെ സംരക്ഷണം തുടങ്ങി ഹൈഡ്രോകാർബൺ വരെയുള്ള വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്ന 7 കരാറുകളിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ഒപ്പുവച്ചത്. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ഉച്ചകോടി കോവിഡ് കാരണം ഒടുവിൽ വെർച്വൽ മീറ്റിംഗ് ആക്കുകയായിരുന്നു. കരാറുകളിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിക്രം ദുറൈസ്വാമിയും ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥരും ധാക്കയിൽ ഒപ്പുവച്ചു. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പോരാടി ജീവത്യാഗം ചെയ്ത രണ്ട് രാജ്യങ്ങളിലെയും സൈനികർക്ക് ആദരമർപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പ്രസംഗം ആരംഭിച്ചത്. യുദ്ധത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട 30 ലക്ഷത്തോളം ജനങ്ങളെ അദ്ദേഹം ആദരപൂർവ്വം സ്മരിച്ചു. കരാർ പ്രകാരം 55 വർഷമായി നിർത്തിവച്ചിരുന്ന സുപ്രധാനമായ ട്രെയിൻ ഗതാഗതം വീണ്ടും പുനരാരംഭിക്കാൻ ഇന്ത്യയും ബംഗ്ലാദേശും തീരുമാനിച്ചു. ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്ന് 1965-ൽ നിർത്തിവച്ച ട്രെയിൻ സർവീസാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ഓൺലൈനിലൂടെ തുടക്കമിട്ടത്. അസമിനും പശ്ചിമ ബംഗാളിനും ബംഗ്ലാദേശുമായി കൂടുതൽ ബന്ധപ്പെടാൻ അവസരമൊരുക്കുന്നതാണ് പുനരാരംഭിക്കുന്ന തീവണ്ടി ഗതാഗതം. അയൽപ്പക്കമാദ്യം എന്ന നയത്തിൽ ഇന്ത്യയുടെ നെടുന്തൂണാണ് ബംഗ്ലാദേശ് എന്ന് തീവണ്ടി ഗതാഗതത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ചരിത്രം, സംസ്കാരം, ഭാഷ എന്നിവയിലെ സമാനത ഇരു രാജ്യങ്ങളെയും തമ്മിൽ കൂട്ടിയിണക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴിയിലൂടെയാണ് ഇപ്പോൾ തുറക്കപ്പെട്ട റെയിൽപാത കടന്നുപോകുന്നത്. അതുകൊണ്ടുതന്നെ ഈ പ്രദേശത്തെ വികസനവും ഇതിലൂടെ സാധ്യമാകുമെന്നാണ് ഇരു രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നത്. കിഴക്കൻ ഏഷ്യയിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇന്ത്യയ്ക്കുണ്ടായിരുന്ന വാണിജ്യ ബന്ധങ്ങളും സഞ്ചാരപാതകളും വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മ്യാൻമാറുമായും തായ്ലൻഡുമായും ഇന്ത്യ ധാരണയിലെത്തിയത്. ഇതിനൊപ്പം ഇതേ പാത കംബോഡിയയിലേക്കും നീട്ടണമെന്ന ആഗ്രഹമാണ് ഇന്ത്യയ്ക്ക്. ഇന്ത്യയുടെ ആഗ്രഹത്തിന് സർവ്വ പിന്തുണയും നൽകുന്നതിനോടൊപ്പം ത്രിരാഷ്ട്ര വാണിജ്യപാതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് ഇന്ത്യയെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ അഭിനന്ദിക്കുകയും ചെയ്തു. ധാക്കയെയും സിലിഗുരിയെയും ബന്ധിപ്പിക്കുന്ന ആറുവരിപ്പാതയുടെ ഉദ്ഘാടനം മാർച്ച് മാസത്തിൽ നടക്കുമെന്നും ഇരു നേതാക്കളും ഉച്ചകോടിയിൽ അറിയിച്ചു. ഇന്ത്യയ്ക്കും ബംഗ്ലാദേശിനും പുറമെ ഭൂട്ടാനും നേപ്പാളും ഉൾപ്പെടുന്ന മോട്ടോർ വാഹന കരാർ എത്രയും വേഗം നടപ്പിലാക്കാൻ ഇരു രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാർ ഉച്ചകോടിയിൽ തീരുമാനിച്ചു. ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ നാലു രാജ്യങ്ങൾക്കുമിടയിൽ ചരക്കുനീക്കവും ജനസഞ്ചാരവും എളുപ്പമാകുമെന്ന പ്രത്യാശയിലാണ് ഇന്ത്യയും ബംഗ്ലാദേശും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം എന്നിവയെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇന്ത്യ പ്രാധാന്യം നൽകുന്നതെന്ന് വെർച്വൽ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. അധികാരത്തിലേറിയ നാൾ മുതൽ ബംഗ്ലാദേശിന്റെ പരമാധികാരത്തെ ബഹുമാനിച്ചുകൊണ്ടുള്ള ബന്ധത്തിനാണ് മുൻഗണന നൽകിയതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇതിന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പൂർണ്ണ സഹകരണമാണ് നൽകുന്നതെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഐശ്വര്യപൂർണ്ണവും സമാധാനപരവും വികസിതവുമായ ബംഗ്ലാദേശ് എന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ ഇന്ത്യ സർവ്വ പിന്തുണയും നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. 2019 ഒക്ടോബറിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഡൽഹി സന്ദർശിച്ചപ്പോൾ ഉണ്ടാക്കിയ കരാറിലെ പുരോഗതിയും ഉച്ചകോടിയിൽ വിലയിരുത്തുകയും അതിൽ ഇരു നേതാക്കളും സംതൃപ്തി പരസ്പരം കൈമാറുകയും ചെയ്തു. കൊറോണ വ്യാപനം ലോകത്തിന് വലിയ വെല്ലുവിളിയായപ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൌഹൃദവും സഹകരണവും ദൃഢമാകുകയായിരുന്നു. കോവിഡ് ചികിത്സാ രംഗത്തും വാക്സിൻ ഉൽപാദനത്തിലെ പങ്കാളിത്തത്തിലും സഹകരിക്കുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ബംഗ്ലാദേശിന് ഉറപ്പു നൽകി. കോവിഡിനെതിരെ ഇന്ത്യ വികസിപ്പിച്ചെടുക്കുന്ന വാക്സിൻ ബംഗ്ലാദേശിന് നൽകുന്നതിൽ ആശങ്ക വേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷെയ്ഖ് ഹസീനയ്ക്ക് വീണ്ടും ഉറപ്പുകൊടുത്തു. കോവിഡിനെതിരെയുള്ള വാക്സിൻ കൈമാറാൻ ഇന്ത്യയും ബംഗ്ലാദേശും മാസങ്ങൾക്ക് മുമ്പ് കരാറിൽ ഒപ്പിട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ 3 കോടി വാക്സിൻ കൈമാറാനാണ് കരാർ. രാഷ്ട്രപിതാവ് ഷൈഖ് മുജീബുർ റഹ്മാന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന സിനിമ 2021 ജനുവരിയിൽ ചിത്രീകരണം ആരംഭിക്കുമെന്ന് രണ്ട് പ്രധാനമന്ത്രിമാരും അറിയിച്ചു. ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷനും ബംഗ്ലാദേശ് ചലച്ചിത്ര കോർപ്പറേഷനും സഹകരിച്ചാണ് സിനിമ നിർമ്മിക്കുന്നത്. ശ്യാം ബെനഗലാണ് ബംഗബന്ധുവിനെക്കുറിച്ചുള്ള സിനിമ സംവിധാനം ചെയ്യുന്നത്. 2021 മാർച്ച് 26-ന് ധാക്കയിൽ നടക്കുന്ന ബംഗ്ലാദേശിന്റെ 50-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ മുഖ്യാതിഥിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ക്ഷണിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന അതിഥിയായി എത്തുന്നത് രാജ്യം ഉറ്റുനോക്കുകയാണെന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പറഞ്ഞു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഹസീന ബംഗാളി ഭാഷയിൽ പ്രസംഗം തുടങ്ങിയത് തന്നെ ഇന്ത്യയെ ബംഗ്ലാദേശിന്റെ യഥാർത്ഥ സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ചാണ്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികർക്ക് ഷെയ്ഖ് ഹസീന ആദരാഞ്ജലി അർപ്പിച്ചു. നിരവധി ഇന്ത്യൻ പൌരന്മാർ ബംഗ്ലാദേശിൽ ഉൽപാദന സേവന മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞു. ബംഗ്ലാദേശിന്റെ ഏറ്റവും വലിയ വാണിജ്യ പങ്കാളി ഇന്ത്യയാണെന്നും ഹസീന വെളിപ്പെടുത്തി. ഇന്ത്യയിലേക്ക് ഏറ്റവുമധികം വിനോദസഞ്ചാരികളും ചികിത്സയ്ക്ക് രോഗികളും വരുന്നത് ബംഗ്ലാദേശിൽ നിന്നാണെന്ന് അവർ പറഞ്ഞു. കോവിഡ് രോഗത്തെ പ്രതിരോധിക്കുന്നതിൽ ഇരു രാജ്യങ്ങളുടെയും വിജയം ബംഗ്ലാദേശ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. കോവിഡിനെ അതിജീവിക്കാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ആത്മനിർഭർ ഭാരത് പാക്കേജിനെ ഷെയ്ഖ് ഹസീന പ്രശംസിച്ചു. ഭീകരവാദത്തിനെതിരെ ബംഗ്ലാദേശ് സർക്കാരിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നയത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ അഭിനന്ദിച്ചു. മേഖലയിൽ സമാധാനവും സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്നതിനുള്ള പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ദൃഢനിശ്ചയത്തെ പ്രശംസിക്കുകയും ചെയ്തു. ഭീകരവാദം രണ്ടു രാജ്യങ്ങളുടെയും മേഖലയുടെയും സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഏറ്റവും പ്രധാനമായ ഭീഷണിയാണെന്ന് ഇരു പ്രധാനമന്ത്രിമാരും വ്യക്തമാക്കി. ഉച്ചകോടിയിൽ നരേന്ദ്രമോദിയും ഷെയ്ഖ് ഹസീനയും ചേർന്ന് മഹാത്മാഗാന്ധിയെയും മുജീബർ റഹ്മാനെയും കുറിച്ചുള്ള വീഡിയോ ഡോക്യുമെന്ററിയുടെ ടീസർ പ്രദർശന ഉദ്ഘാടനവും നിർവഹിച്ചു. ലോകത്തെ തെരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിലും ഐക്യരാഷ്ട്രസഭയും ഈ വീഡിയോ പ്രദർശിപ്പിക്കുമെന്ന് രണ്ട് പ്രധാനമന്ത്രിമാരും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഭാരത രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ബംഗ്ലാദേശ് പുറത്തിറക്കിയ സ്റ്റാമ്പിന്റെ വെർച്വൽ പ്രദർശനവും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നിർവഹിച്ചു. ഇതിനു പുറമെ ഷെയ്ഖ് മുജീബർ റഹ്മാന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ സ്റ്റാമ്പും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. ടീസ്റ്റ അടക്കം 6 നദികളിലെ വെള്ളം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും ഉച്ചകോടിയിൽ ധാരണയായി. കുഹിയാര നദിയിലെ വെള്ളം ജലസേചന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കരാറിലും ഒപ്പിട്ടു. സ്വകാര്യ മേഖല ഉൾപ്പെടെ വൈദ്യുതി, ഊർജ്ജ രംഗത്ത് ഇപ്പോൾ തുടരുന്ന സഹകരണത്തിൽ രണ്ട് പ്രധാനമന്ത്രിമാരും സംതൃപ്തി പ്രകടിപ്പിച്ചു. രണ്ടു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പരസ്പരം യാത്ര ചെയ്യുന്നതിനുള്ള സാഹചര്യം ലളിതമാക്കുന്നതിന് ഇരുപക്ഷവും ഊന്നൽ നൽകി. ഇന്ത്യയിലേക്ക് റോഡ് മാർഗവും തീവണ്ടി മാർഗവും യാത്ര ചെയ്യാൻ ബംഗ്ലാദേശുകാർക്ക് ആവശ്യമുള്ള യാത്രാരേഖകൾ ലളിതമാക്കിയ ഇന്ത്യയുടെ നടപടിയിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സംതൃപ്തി അറിയിച്ചു. യാത്രയ്ക്കും ചരക്ക് ഗതാഗതത്തിനും ഇന്ത്യൻ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്ന ബംഗ്ലാദേശ് പൌരന്മാർക്കുള്ള നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്ന് ഷെയ്ഖ് ഹസീനയുടെ ആവശ്യം അധികം താമസിക്കാതെ പരിഗണിക്കാം എന്ന് ഇന്ത്യ ഉറപ്പു നൽകി. ഊർജ്ജ മേഖലയിൽ സാങ്കേതിക കൈമാറ്റത്തിനും സംയുക്ത പഠനത്തിനുമുള്ള കരാറിലും രണ്ടു രാജ്യങ്ങളും ഒപ്പുവച്ചു. ദുരന്ത നിവാരണ മേഖലയിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ രണ്ട് പ്രധാനമന്ത്രിമാരും ധാരണയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉപഗ്രഹ സന്ദേശങ്ങളും മറ്റ് കാലാവസ്ഥാ അറിയിപ്പുകളും പെട്ടെന്ന് കൈമാറാനുള്ള ധാരണയും നിലവിൽ വന്നു. ബംഗ്ലാദേശിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതിയിലും ഇന്ത്യ സഹകരിക്കും. തുണി വ്യവസായത്തിൽ പരസ്പര സഹകരണം ശക്തമാക്കാൻ ഉച്ചകോടിയിൽ ഇരു പ്രധാനമന്ത്രിമാരും തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര പഠനം നടത്തുന്ന രണ്ട് രാജ്യത്തിലെയും ഉദ്യോഗസ്ഥരോട് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിക്ക് തീരുവ കുറച്ചതിലും ഷെയ്ഖ് ഹസീന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദി പറഞ്ഞു. അതുപോലെ ബംഗ്ലാദേശിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉള്ളിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളിലും ഇളവ് വരുത്തണമെന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അഭ്യർത്ഥിച്ചു. അതേസമയം ഇന്ത്യ ബംഗ്ലാദേശ് ഉഭയകക്ഷി കരാറിനെ മിക്ക രാജ്യങ്ങളും സ്വാഗതം ചെയ്തു. വ്യാപാരം, സാംസ്കാരികം, പരിസ്ഥിതി എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങൾക്കും വൻ നേട്ടങ്ങളുണ്ടാകാൻ കരാർ സഹായിക്കുമെന്ന് അമേരിക്ക പ്രതികരിച്ചു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ചൈനയുടേത്. അതേസമയം അയൽപ്പക്ക രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ചരിത്രപരമായ ബന്ധമാണുള്ളത്. ജനതകൾ തമ്മിലുള്ള ബന്ധം, പരസ്പരം ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ, സാംസ്കാരികവും ഭാഷാപരമായ സാമ്യത, ഇതെല്ലാം ഇന്ത്യക്ക് അനുകൂല ഘടകങ്ങളാണ്. ഈ അനുകൂല ഘടകങ്ങളെ സമർത്ഥമായി പ്രയോജനപ്പെടുത്തുകയാണ് നരേന്ദ്രമോദി സർക്കാർ. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. അയൽ മനസ്സിലേക്ക് നീളുന്ന സൌഹൃദപാത. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.